VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഴവെള്ളം കെട്ടിനിന്നു കാൽനടയാത്ര പോലും ദുരിതത്തിലായി നാട്ടുകാർ. വാഹനങ്ങൾ കടന്നു പോകുന്നതും അപകടാവസ്ഥയിൽ. പരാതികൾ ഉയരുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി നാട്ടുകാരും. പാണ്ടിക്കാട് വള്ളുവങ്ങാട് പാലം കാളംകാവ് റോഡിലെ പറമ്പൻപൂളയിലാണ് സംഭവം. വള്ളുവങ്ങാട് പാലം മുതൽ തറിപ്പടി വരെയുള്ള ഭാഗങ്ങളിൽ പലയിടത്തും റോഡ് തകർന്ന യാത്ര ദുഷ്കരമായ അവസ്ഥയിലാണ്. വർഷങ്ങളായി നാട്ടുകാരും ഇതിലെ കടന്നുപോകുന്ന വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും പരാതികൾ ഉന്നയിച്ചിട്ടും പരിഹാരമാർഗങ്ങൾ യാഥാർത്ഥ്യമായിട്ടില്ല. കൂടാതെ മഴ പെയ്തതോടെ 23-ാം വാർഡ് പറമ്പൻപൂളയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് മൂലം കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും വൻ ദുരിതത്തിലായിരിക്കുകയാണ്. തകർന്ന റോഡിനോടൊപ്പം മഴവെള്ളക്കെട്ട് കൂടി രൂപാന്തരപ്പെട്ടതോടെ ഇതിലൂടെ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്നത് ഭീതിയോടെയാണ്. ദിനംപ്രതി നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. റോഡരികിലെ വീട്ടുകാരും വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നു. 23-ാം വാർഡ് ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ റോഡരികിൽ ഒന്നും തന്നെ ഓവുചാലുകൾ ഇല്ലാത്തതാണ് റോഡിലെ ഇത്തരം വെള്ളക്കെട്ടുകൾക്ക് കാരണമെന്നും അടിയന്തരമായി പ്രശ്നത്തിന് ബന്ധപ്പെട്ട അധികൃതർ പരിഹാരമാർഗങ്ങൾ കാണണമെന്നും CPIM local committee secretary NT Haridasan പറഞ്ഞു.
നിരവധിയായ മോട്ടോർ സൈക്കിളുകൾ, ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളില്ലെങ്കിലും സ്കൂൾ വിദ്യാർത്ഥികൾ, നിലവിൽ മദ്രസയിൽ പോകുന്ന വിദ്യാർത്ഥികൾ, ഇവർക്കൊന്നും തന്നെ നടന്നു പോകാനോ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളായിട്ട് പോകാനോ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വള്ളുവങ്ങാട് പറമ്പമ്പുള ഭാഗത്ത് വെള്ളം കെട്ടി നിന്നുകൊണ്ട് സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു സ്ഥിതിയിലാണ് ഈ റോഡ്. വള്ളുവങ്ങാട് തുടങ്ങി പള്ളിക്കാപ്പറമ്പ് വഴി കോളനി വണ്ടൂർ പാണ്ടിക്കാട് റോഡിലെ കോളനിപ്പടി ചേരുന്ന റോഡാണിത്. ഈ റോഡിലിപ്പോൾ PMGSY പദ്ധതി പ്രകാരം റോഡ് പണി നടക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ ഉത്തരവാദപ്പെട്ട ഗ്രാമപഞ്ചായത്തും അതുപോലെ മറ്റ് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഇത് ചെയ്യണം. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കാൻ ഈ റോഡ് ഉടനടി പരിഹാരം കാണണം എന്നുള്ളതാണ് Pandikkad CPM local കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ഉൾപ്പെടുന്നവർ ചേർന്ന് അടിയന്തരമായി യാത്ര ദുരിതത്തിന് പരിഹാരം കാണാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ പറമ്പമ്പുള 23-ാം വാർഡിൽ വളരെ രൂക്ഷമായ പ്രശ്നം, പ്രതിസന്ധി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിലവിലെ സാഹചര്യത്തിൽ ഈ റോഡ് പണി നടക്കുമ്പോൾ ഈ റൂട്ടിലാകെ പിന്നെ അനുവദിച്ചിട്ടുള്ള 8-10ഓളം ഓവുചാലുകളും അരിച്ചാലുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ എന്താണ്, 22-ാം വാർഡിലും ഉള്ള ഈ പറയപ്പെട്ട ഓവുകാലങ്ങൾ മുഴുവൻ അവിടെ തുറന്ന് 23-ാം വാർഡിനെ പാടെ അവഗണിച്ചിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ നിലവിലുള്ള സാഹചര്യം നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്. 23-ാം വാർഡിൽ 4 പിന്നെ ഓവുകാലങ്ങൾ തുറന്നാലേ ഈ റോഡിൻ്റെ പിന്നെ നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കുമെന്ന് അധികാരികൾ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടാണ്. ഈ പദ്ധതി വന്നു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, 23-ാം വാർഡിലെ ഒറ്റ ഓവുചാലുകളും അരിച്ചാലുകളും ഇല്ലാതെ അതിൻ്റെ പിന്നിൽ ചില സ്വകാര്യ വ്യക്തികൾ പിന്നെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവരോടൊക്കെ പിന്നെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ നിലവിലുള്ള ഓവുകാലങ്ങളൊക്കെ അടച്ച് സ്വകാര്യ വ്യക്തികളെ റോഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികൃതരോട് നമുക്ക് പറയാനുള്ളത്, ഈ ഓവുകാലങ്ങൾ, നിലവിലെ ഓവുകാലങ്ങൾ തുറക്കാതെ ഇവിടുത്തെ ജനങ്ങൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും. ഓവുകാലം തുറക്കുക തന്നെ വേണം. എസ്റ്റിമേറ്റ് എങ്ങനെ ഇല്ലാതായി എന്നുള്ളത് അധികാരികളാണ് പറയേണ്ടത്.
News bureau, Pandikkad.